Hyundai Alcazar 2024, അതായത് ഹ്യുണ്ടായിയുടെ വാഹന ശ്രേണിയിലെ ഒരേ ഒരു 7 സീറ്റർ SUV ആയ അൽക്കസാറിൻ്റെ ഏറ്റവും പുതിയ മോഡൽ അല്ലെങ്കിൽ ഫസ്റ്റ് ഫേസ് ലിഫ്റ്റ് എന്ന് പറയുന്ന ആ ഒരു വാഹനമാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. 2021-ലാണ് ഹ്യുണ്ടായിയുടെ സ്റ്റേപ്പിളിലെ ആദ്യ SUV ആയിട്ട് അല്ലെങ്കിൽ 7 സീറ്റർ SUV ആയിട്ട് അൽകസാർ എന്ന് പറയുന്ന ഈ ഒരു മോഡൽ അവതരിപ്പിക്കുന്നത്. 3 വർഷങ്ങൾക്കിപ്പുറം ഈ വാഹനത്തിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് പതിപ്പും കൂടെ എത്തിയിരിക്കുകയാണ്. അപ്പം ഈ ഒരു മുഖമിനുക്കലിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ വാഹനത്തിൽ വരുത്തിയിട്ടുള്ളത് നോക്കാം. ഹ്യുണ്ടായി ക്രെറ്റയെ അടിസ്ഥാനമാക്കി എത്തിയിട്ടുള്ള 7 സീറ്റർ SUV എന്നായിരുന്നു അൽക്കസാറിൻ്റെ തുടക്കം മുതലുള്ളൊരു ഐഡൻറ്റിറ്റി. അതുകൊണ്ട് തന്നെ ഇത്തവണ വരുത്തിയ മുഖമിനുക്കലിലും ലേറ്റസ്റ്റ് ജനറേഷൻ ക്രെറ്റയോട് ഏതാണ്ടൊക്കെ സാമ്യമുള്ള രീതിയിൽ തന്നെയാണ് ഈ വാഹനം ഡിസൈൻ ചെയ്തിട്ടുള്ളതും. ആദ്യ കാഴ്ച തന്നെ അല്ലെ മുമ്പിൽ നിന്നുള്ള ഈ ഒരു ഡിസൈനിൽ നമുക്ക് ക്രെറ്റയാണെന്ന് മാത്രമേ തോന്നുള്ളൂ. ശരിക്കും ആ ഒരു ഡിഫറൻസ് നമുക്ക് മനസ്സിലാകണമെങ്കിൽ അതിൻ്റെ ഒരു സൈഡ് പോർഷൻ കാണേണ്ടി വരും. നമ്മൾ ക്രെറ്റയിൽ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു സിഗ്നേച്ചർ H ഡിസൈനിലുള്ളൊരു DRLs ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയായിട്ട് ഈ കാണുന്നത് ഇത് ശരിക്കും H ആണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നതെങ്കിൽ ഇത് ശരിക്കും സീക്വൻഷ്യൽ ടേൺ ഇൻഡിക്കേറ്റർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ ഒരു എന്താ പറയുന്നത്, ഇപ്പം നിലവിൽ നമ്മൾ കണ്ടിട്ടുള്ള എല്ലാ വാഹനങ്ങളുടെ ഒരു ഡിസൈൻ പോലെ തന്നെ ആ ഒരു പൊസിഷൻ ലാമ്പും അവിടെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. നേരെ താഴോട്ട് വരുമ്പോഴത്തേക്ക് ഡാർക്ക് ക്രോം ആയിട്ടുള്ളതാണ് ഗ്രില്ല് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഏറ്റവും താഴെ വരുമ്പോഴത്തേക്ക് ആ ഒരു ബമ്പറിൻ്റെ ഒരു പകുതി പോർഷൻ വെച്ച് തന്നെ സ്കിഡ് പ്ലേറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ശരിക്കും ഫ്രണ്ടിൽ ആ ഒരു പൂർണ്ണമായ ഒരു SUV ഭാവം കൊടുക്കാൻ അത് ഒത്തിരി എന്താ പറയുക, അല്ലെങ്കിൽ അത് പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നോർമലി നമ്മളിപ്പം ഹ്യുണ്ടായിയുടെ ഒരു സിഗ്നേച്ചർ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ആ ഒരു ക്വാഡ് ബീം LED head ലാമ്പാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു പൊസിഷനൊക്കെ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് വന്നിട്ടുമുണ്ട്. അതിൽ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു മാറ്റം ഈ ഒരു ബോണറ്റിന് തന്നെയാണ്. 4 പവർ ലൈനുകളൊക്കെ കൊടുത്ത് ഷേപ്പിൽ നേരത്തെ കുറച്ചും കൂടെ ഒരു റൗണ്ട് ഷേപ്പായിരുന്നെങ്കിൽ ഇത് വന്നിരിക്കുന്ന ഒരു പവർ ലൈനൊക്കെ കൊടുത്ത് ഒരു പൂർണ്ണമായിട്ടൊരു SUV stance കൊടുക്കുന്ന രീതിയിലാണ് ആ ഒരു ബോണറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ അലോയ് വീലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാര്യമായ വ്യത്യാസങ്ങളൊന്നും നമുക്കവിടെ കാണാൻ പറ്റില്ല. 18 ഇഞ്ച് വലുപ്പമുള്ള ഹ്യുണ്ടായിയുടെ ഒരു പൊതുവേ നമ്മൾ വാഹനങ്ങളിൽ കണ്ടിട്ടുള്ള ആ ഒരു dual tone diamond cut alloy വീൽസാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഓടിക്കുന്നത് ഇതിൻ്റെ ഒരു DCT dual clutch transmission മോഡലാണ്. ആ ഒരു ബാഡ്ജിങ് ഫെൻഡറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. വലിയൊരു സവിശേഷത എന്ന് പറയുന്നത് ഈ വാഹനത്തിൽ കൊണ്ടുവന്നിരിക്കുന്ന അഡാസ് ഫീച്ചറാണ്. അത് സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ഈ ഒരു റിയർ വ്യൂ മിററിൻ്റെ താഴെ ക്യാമറ കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതിൻ്റെ ഒരു വ്യൂ നമുക്ക് ആ ഒരു ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്ററിലും ഇതിൻ്റെ ഒരു വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ സൈഡിൽ വരുത്തിയിട്ടുള്ള പ്രധാന ഒരു പുതുമ അല്ലൊരു മാറ്റം എന്ന് പറയുന്നത് ഈ കാണുന്ന റൂഫ് റെയിലാണ്. ഇതിനെ ഹ്യുണ്ടായി തന്നെ പറയുന്നത് ബ്രിഡ്ജ് ടൈപ്പ് റൂഫ് റെയിലിനാണ് ഈ ഒരു റൂഫ് റെയിലിനെ അവർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഏറ്റവും താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ സൈഡിൽ മൊത്തം നമുക്ക് ആ ഒരു സ്കിഡ് പ്ലേറ്റിനോട് സമാനമായ രീതിയിലൊരു സ്കേർട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ശരിക്കും നമുക്ക് എന്താ പറയുന്നത്, കാഴ്ച എടുത്ത് കാണിക്കുന്നില്ലേ പോലും ഇവിടെ കുറച്ച് ഗ്ലോസി ഫിനിഷിങ്ങിലുള്ള വീലാർച്ച്, അത് ഏറ്റവും ബാക്ക് വരെ ഫ്രണ്ടിൽ സ്റ്റാർട്ട് ചെയ്ത് ഏറ്റവും ബാക്ക് വരെ നീളുന്നൊരു വീലാർച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
ശരിക്കും റിയർ എൻഡിലെ ഡിസൈനിൽ ഈ വാഹനം ശരിക്കും ഒരു പൂർണ്ണ വളർച്ചയിലെത്തിയൊരു SUV ആയിട്ടുണ്ട്. അല്ലെങ്കിൽ ഭയങ്കര ഒരു സ്പോർട്ടി ലുക്ക് ഈ വാഹനത്തിന് കൊടുത്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നത് ഈ ഒരു ബാഡ്ജിങ്ങും ഈ ഒരു ഏരിയ തന്നെയാണ്. കാരണം മുമ്പുണ്ടായിരുന്ന ലൈറ്റ് നമുക്കറിയാം, ആ ഒരു ഡിസൈൻ കുറച്ചും കൂടെ വലിപ്പത്തിലുള്ള ലൈറ്റുകളായിരുന്നു കൊടുത്തിരുന്നത്. പക്ഷേ ഇത്തവണ വരുമ്പോഴത്തേക്ക് ആ ഒരു ലൈറ്റുകളുടെ വലിപ്പം കുറച്ചു. ടെയിൽ ലാമ്പ് മൊത്തത്തിൽ എച്ച് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. അത് ഈ ഒരു ലൈറ്റ് സ്ട്രിപ്പും രണ്ട് സൈഡിലെ ടെയിൽ ലാമ്പും കൂടെ ചേർന്നാണ് ആ ഒരു എച്ച് ക്രിയേറ്റ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ഒരു ബാഡ്ജിങ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ അൽകസാർ എന്ന് പറയുന്ന, അതായത് ഈ ഒരു ഹാച്ച് ഡോർ നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ ആ ഒരു ബാഡ്ജിങ് വന്നിട്ടുണ്ട്. അത് ഈ ഒരു ഗ്ലാസിൻ്റെ, അതൊരു പ്രൊട്ടക്ഷൻ ഗ്ലാസ് ഒക്കെ കൊടുത്ത് അതിൻ്റെ ഉള്ളിലാണ് ആ ഒരു ബാഡ്ജിങ് വന്നിരിക്കുന്നത്. അതും ഭയങ്കര സ്റ്റൈലിഷ് ആക്കുന്നുണ്ട്. പിന്നെ റൂഫിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഷാർഫിൻ ആൻറ്റിന ഉണ്ട്. ഇവിടെ ടെയിൽ ഗേറ്റ് മൗണ്ടഡ് ആയിട്ടുള്ളൊരു ബ്രേക്ക് ലൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ട്വിൻ ടിപ്പ് എക്സോസ്റ്റ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ ഇതിലെല്ലാം നമ്മൾ പറഞ്ഞു സേഫ്റ്റിക്ക് വളരെയധികം പ്രയോറിറ്റി കൊടുത്താണ് ഈ വാഹനം എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് സെൻസറുകളും ബമ്പറിൻ്റെ വിവിധ സ്ഥലങ്ങളിലായിട്ട് കാണാൻ വേണ്ടി പറ്റും. നമുക്ക് ഡാഷ്ബോർഡ് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഡ്യുവൽ ടോൺ കളറിലാണ് ഡാഷ്ബോർഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ശരിക്കും നമ്മൾ എന്താ പറയുന്ന ഒരു എല്ലാ വാഹനങ്ങളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പൊതു സ്വഭാവം ബ്ലാക്ക് ആൻഡ് ബേജ് അല്ലെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഈ ഒരു കളറാണെങ്കിൽ ഇതിൽ കുറച്ചും കൂടെ ബ്രൗണിഷ് ആയിട്ടുള്ളൊരു കളർ അതിൻ്റെ കൂടെ ബ്ലാക്കും കൂടെ ചേർത്ത് വളരെ സ്റ്റൈലിഷ് ആയിട്ട് അത് ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിങ്ങിൽ ചില എലമെൻറ്റ്സ് ഒക്കെ കൊടുത്ത് ആ ഒരു ഏരിയയും അവർ സ്റ്റൈലിഷ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഡാഷ്ബോർഡ് ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ഒരു കുറച്ച് കേർവി ആയിട്ടൊന്നും വരുന്ന രീതിയിലുള്ള പ്രോപ്പർ ഒരു ബോക്സി ഡിസൈൻ കൊടുത്തിട്ടാണ് ഈ ഒരു ഡാഷ്ബോർഡ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു സ്പീക്കറും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ക്രെറ്റയിലൊക്കെ കണ്ടിരുന്ന പോലെ ആ സമാനമായ ഡിസൈനിൽ ഒരൊറ്റ സ്ക്രീൻ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും വന്നിട്ടുള്ളത്. 10.25 ഇഞ്ച് വലുപ്പത്തിലാണ് രണ്ട് സ്ക്രീനുകളും വന്നിട്ടുള്ളത്. ശരിക്കും എന്താ പറയുന്ന ഒരു ഫീച്ചറുകളുടെ കലവറ എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും ഈ വാഹനത്തിൻ്റെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ നോർമലി നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക ഒരു ഹോം സ്ക്രീൻ പോലെ തന്നെ നമുക്കിതിൽ മാപ്പ് അവൈലബിൾ ആണ്, അതുപോലെ സമയവും കാര്യങ്ങളൊക്കെ. പക്ഷേ നേരെ മറിച്ച് നമ്മൾ ഫീച്ചറിലേക്ക് പോയി കഴിഞ്ഞാൽ ഹ്യുണ്ടായിയുടെ തന്നെ ഒരു സിഗ്നേച്ചർ അല്ലെങ്കിൽ ഹ്യുണ്ടായിക്ക് മാത്രം അവകാശപ്പെടുന്ന ബ്ലൂ ലിങ്ക് സേഫ്റ്റി ഉൾപ്പെടെയുള്ള ഫീച്ചറുകൾ തരുന്ന അല്ലെങ്കിൽ കണക്ടിവിറ്റി ഫീച്ചറുകൾ തരുന്ന ബ്ലൂ ലിങ്ക് സംവിധാനം, നോട്ടിഫിക്കേഷൻ മാനുവൽ, അങ്ങനെ എന്താ പറയുന്ന നിരവധി ഫീച്ചറുകൾ ഈ ഒരു ഇതിൽ വന്നിട്ടുണ്ട്. ഫീച്ചർ റിച്ച് എന്നുള്ളത് നമ്മളൊരു അലങ്കാരികമല്ലാതെ ശരിക്കും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇതിനകത്ത് ഫീച്ചേഴ്സ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ ശരിക്കും നമുക്ക് ആ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കാണുന്ന സെയിം ഫീല് തന്നെയാണ് ആ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും കിട്ടുന്നത്. കംപ്ലീറ്റ്ലി ഡിജിറ്റൽ സ്ക്രീനാണ് നമ്മൾ പറഞ്ഞു. അതിന് നമുക്ക് കളർ തീമൊക്കെ നമ്മുടെ മോഡിനനുസരിച്ച് കളർ തീം മാറുന്നുണ്ട്. അതായത് eco mode, drive mode, sports മോഡെല്ലാം വരുമ്പോഴത്തേക്ക് അതിനനുസരിച്ച് കളറിൽ മാറ്റം വരുന്നുണ്ട്. ഇവിടെ എന്താ പറയുക നമുക്ക് സ്പീഡോമീറ്റർ അത് ഡിജിറ്റലിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ ഓഡോമീറ്ററും കൊടുത്തിട്ടുണ്ട്. സ്പീഡോമീറ്റർ താഴെ തന്നെയാണ് ഫ്യൂവൽ ഗേജും വന്നിട്ടുള്ളത്, അതും ഡിജിറ്റൽ തന്നെയാണ്. പിന്നെ ഈ ഒരു സ്പീഡോമീറ്ററിൽ കൊടുത്തിട്ടുള്ള രണ്ട് ഡയൽസ് ആണ് നമ്മൾ പറഞ്ഞ ആ ഒരു ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്റർ ആയിട്ടും പ്രവർത്തിക്കുന്നത്. നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ നമുക്ക് ഏത് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നോ ആ സൈഡിലുള്ള സ്ക്രീനിൽ നമുക്ക് ഈ ഒരു ഗ്ലാസിൻ്റെ കൂടെ, അതായത് ബ്ലൈൻഡ് സ്പോട്ട് നമുക്ക് കൃത്യമായിട്ട് ഡിറ്റക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ സ്റ്റിയറിംഗ് നോക്കിക്കഴിഞ്ഞാൽ 2 വേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, അതായത് tilt and telescopic 2 way adjust ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റിയറിംഗ് വീൽ, അതായത് മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് വീൽ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ രണ്ട് സൈഡിലായിട്ട് ഇതിൻ്റെ ഓട്ടോമാറ്റിക് വേരിയൻറ്റിനുള്ള ആ ഒരു പാഡൽ ഷിഫ്റ്റേഴ്സും ഈ രണ്ട് സൈഡിലും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു ക്ലൈമറ്റ് കൺട്രോൾ യൂണിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ടച്ച് സ്ക്രീൻ യൂണിറ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതിൽ ശരിക്കും ഈ ഒരു ഏരിയയിൽ ഒരു ഫിജിറ്റൽ എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ഡ്യുവൽ ടോൺ ക്ലൈമറ്റ് കൺട്രോൾ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ആ രണ്ട് സൈഡിലും നമുക്ക് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്വിച്ചും ബാക്കി വന്നിട്ടുള്ള രണ്ട് സ്വിച്ചുകൾ നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിന് വേണ്ടിയുള്ളതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ഒരു വയർലെസ് ചാർജിങ് ആ ഒരു ഏരിയ ആണ്. കാരണം ഫോണ് തെന്നി മാറുമോ ഒന്നും ചെയ്യാത്ത പോലെ വളരെ സേഫായിട്ട് വെക്കാൻ പറ്റുന്ന പോലെ ഒരു ഏരിയ അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ തന്നെ ഒരു 12 വോൾട്ട് നോർമൽ ചാർജ് വന്നിട്ടുണ്ട്, ഒരു USB വന്നിട്ടുണ്ട്, പിന്നെ ഒരു C type charging സംവിധാനവും വരുന്നുണ്ട്. നമ്മൾ നേരെ പുറകിലേക്ക് വരുമ്പം ഈ ഒരു ഏരിയ, അതായത് ഗിയർ വരുന്ന ഈ ഒരു സെൻട്രൽ കൺസോൾ ഏരിയ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കാരണം ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു ഗിയർ നോബ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഓട്ടോമാറ്റിക് വേരിയൻറ്റിൽ അതാണ് വരുന്നത്. പിന്നെ അതുപോലെ ട്രാക്ഷൻ കൺട്രോൾ നിയന്ത്രിക്കുന്നതിന് ഇതിലാണ് ഇതിൻ്റെ ഒരു മോഡ് സെലക്ട് ചെയ്യുന്നത്. അതിന് രണ്ടിനും ഒരു കുറച്ചും കൂടെ എന്താ പറയുന്നത്, രണ്ട് ഉദ്ദേശങ്ങൾ സാധിക്കുന്ന രീതിയിലൊരു ഡയൽ ഇവിടെ കൊണ്ടുവന്നിട്ട് കാണാൻ വേണ്ടി പറ്റും. Electric parking brake, auto hold, പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു പാർക്കിംഗ് ക്യാമറ ഇവിടെ ആക്സസ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ ഹിൽ ഹോൾഡിൻ്റെയും ഒരു സ്വിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ശരിക്കും ഒരു ബ്രഷ്ഡ് അലുമിനിയം ആ ഒരു പാറ്റേണിലാണ് ഈ ഒരു ഏരിയ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഈ വാഹനത്തിൽ വെന്റിലേറ്റഡ് സീറ്റ് വരുന്നുണ്ട്. അത് ഫ്രണ്ടിലത്തെ രണ്ട് റോ മാത്രമല്ല, ബാക്കിലെ രണ്ട് റോയിലും കൂടെ വെന്റിലേറ്റഡ് സീറ്റുകൾ വരുന്നുണ്ട്. ആ വെന്റിലേറ്റഡ് സീറ്റുകൾ കൺട്രോൾ ചെയ്യുന്നതിനുള്ള സ്വിച്ചുകളും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഈ ഡോർ പാനലിലാണ് ബാക്കി കാര്യങ്ങൾ, അതായത് നമ്മുടെ ഈ ഒരു റിയർ വ്യൂ മിറർ മടക്കുന്നതിനോ അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഒരു രണ്ട് മെമ്മറി ഫംഗ്ഷൻ ഡ്രൈവിംഗ് സീറ്റിൽ വരുന്നുണ്ട്. അത് നമുക്ക് ഈ ഡോറിൻ്റെ സൈഡിൽ നമുക്ക് ആ ഒരു മെമ്മറി ഫംഗ്ഷൻ കണ്ടു. നമ്മൾ ഇതിന് മുമ്പ് ഓടിച്ച ആളുടെ ആ ഒരു സൈസ് എങ്ങനെയാണോ നമുക്ക് ആ ഒരു മെമ്മറി ഫംഗ്ഷൻ അതിനനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ ഒരു പൊസിഷൻ അനുസരിച്ച് നമുക്ക് മെമ്മറി ഫംഗ്ഷൻ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതും ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റുകളാണ്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു 8 സ്പീക്കറുള്ള ബോസിൻ്റെ മ്യൂസിക് സിസ്റ്റം ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. അത് ശരിക്കും ഭയങ്കര എന്താ പറയുക സീംലെസ് ആയിട്ടുള്ളൊരു മ്യൂസിക് എക്സ്പീരിയൻസ് നമുക്ക് ഈ വാഹനത്തിൽ തരുന്നുണ്ട്. പിന്നെ സൺറൂഫിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വോയിസ് അസിസ്റ്റഡ് സൺറൂഫാണ്. നമ്മളിപ്പം സൺറൂഫ് തുറക്കാനും അടയ്ക്കാനും നമ്മൾ എന്താ പറയുന്നത്, നമ്മൾ ഈ ഒരു ഫിസിക്കൽ സ്വിച്ച് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് വോയിസ് കമാൻഡിൽ കൂടെ നമുക്ക് സൺറൂഫ് തുറക്കാനും അടയ്ക്കാനും പറ്റും.
ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള സെക്കൻഡ് റോ സീറ്റുകളാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും ആദ്യം പറയേണ്ടത് ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു ബോസ് ഫംഗ്ഷനാണ്. അതായത് നമുക്ക് ഇപ്പം ഈ ഒരു സീറ്റിലാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ മുൻനിരയിലെ സീറ്റിൽ പാസഞ്ചേഴ്സ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്ന് തന്നെ ഈ സീറ്റ് അത് നമുക്ക് അതിൻ്റെ ഈ പറഞ്ഞ റിക്ലൈനർ അഡ്ജസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ സീറ്റ് നമുക്ക് വേണമെങ്കിൽ മുമ്പോട്ട് മൂവ് ചെയ്ത് മാറ്റാനൊക്കെ പറ്റും. അല്ല നമുക്കിത് ബാക്കോട്ട് ആക്കണമെങ്കിലും ഈ റിയർ റോയിൽ ഇരുന്ന് തന്നെ നമുക്കത് സാധിക്കും എന്നുള്ളതാണ്. പിന്നെ നമ്മൾ എന്താ പറയുന്നത് വേറൊരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ ഫസ്റ്റ് ഫീച്ചറായിട്ട് ഹ്യുണ്ടായി പറയുന്നത് ഇതിൽ ശരിക്കും ഒരു ലാപ്ടോപ്പ് വെക്കുന്നതിനുള്ളൊരു ഫീച്ചറും പിന്നെ ഗ്ലാസ് ഹോൾഡർ കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ പിന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞു ഈ സീറ്റുകളും വെന്റിലേറ്റഡ് സംവിധാനം കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു ഗ്ലാസ് പൊക്കുകയും താക്കുകയും ചെയ്യുന്ന അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ആ വെന്റിലേറ്റഡ് സീറ്റിൻ്റെ സ്വിച്ചുകളും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു എന്താ പറയുന്നത് ഇൻബിൽട്ട് ആയിട്ടുള്ളൊരു സൺ ബ്ലൈൻഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ശരിക്കും റിയർ സീറ്റിലെ പാസഞ്ചേഴ്സിനെ ഭയങ്കര കംഫർട്ടബിൾ ആക്കുന്ന ഒരു ഫീച്ചർ തന്നെയാണ്. രണ്ട് സീറ്റിലെയും പാസഞ്ചേഴ്സിനായിട്ട് AC വെൻറ്റുകൾ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ സെക്കൻഡ് റോയിലും ഒരു വയർലെസ് ചാർജിങ് സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. അതും ഈ ഒരു സെഗ്മെൻറ്റിലെ ഫസ്റ്റ് ഫീച്ചറായിട്ടാണ് ഹ്യുണ്ടായി അവകാശപ്പെടുന്നത്. അതുപോലെ സി ടൈപ്പിൻ്റെ രണ്ട് ചാർജിങ് ആണ് വരുന്നത്. ഈ സീറ്റ് എന്താ പറയുന്നത് നമുക്കിവിടെ ഈ ഒരു തൈ സപ്പോർട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ അടുത്തിടെ ബസാൾട്ടിൻ്റെ വാഹനത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിലും കുറച്ചും കൂടെ മികച്ച രീതിയിൽ നമുക്ക് തൈ സപ്പോർട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു സീറ്റുകൾ വന്നിട്ടുള്ളത്. ഇവിടെ ആംറെസ്റ്റ് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഈ ഒരു ഹെഡ് റെസ്റ്റിൻ്റെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും അത് കുറച്ചും കൂടെ കവേർഡായിട്ട് അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ കവർ ചെയ്യുന്ന രീതിയിൽ രണ്ട് സൈഡിലും എന്താ പറയുന്നത് കുറച്ചധികം കുഷനിങ്ങുകളൊക്കെ കൊടുത്തിട്ട് കുറച്ച് എക്സിക്യൂട്ടീവ് സെറ്റപ്പിലാണ് ആ രണ്ട് സീറ്റുകളും വന്നിട്ടുള്ളത്. ഇത് നമ്മൾ പറയുന്നത് 6 സീറ്ററിൻ്റെ കാര്യമാണ്. ഇതിൻ്റെ ഒരു 7 സീറ്റർ പതിപ്പ് വരുന്നുണ്ട്. 7 സീറ്റർ വരുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ എന്താ പറയുന്നത് കുറച്ചും കൂടെ ബെഞ്ച് ടൈപ്പ് സീറ്റുകൾ വരുന്നതുകൊണ്ട് തന്നെ ഇത്ര കണ്ട് ആ ഫീച്ചറുകൾ അതിനകത്ത് കൊടുത്തിട്ടില്ല. പക്ഷെ എന്നാൽ പോലും യാത്രക്കാരനെ കംഫർട്ടബിൾ ആക്കുന്ന ഫീച്ചറുകളൊക്കെ അതിലും വന്നിട്ടുണ്ട്. പിന്നെ ഒരു സൺറൂഫ് നമുക്ക് രണ്ടാം നിര സീറ്റുകൾ അവസാനിക്കുന്ന ഏരിയ വരെ, അതായത് ഫുള്ളി പനോരമിക് ആയിട്ടുള്ളൊരു സൺറൂഫാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ സ്വാഭാവികമായിട്ട് ചൈൽഡ് സീറ്റ് മൗണ്ടുകളും കാര്യങ്ങളൊക്കെ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനാണ് ഇതിൻ്റെ ഒരു രണ്ടാം നിര ഫീച്ചർ എന്ന് പറഞ്ഞാൽ. നമ്മൾ മൂന്നാം നിരയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ഒരു എന്താ പറയുക നമ്മൾ കുട്ടികൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്, അതായത് ചിൽഡ്രൻ സീറ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. അത് ബെഞ്ച് ടൈപ്പ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അവിടെയും AC വെൻറ്റുകളും സി ടൈപ്പ് ചാർജ് പോലെയുള്ള സംവിധാനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹെഡ് റെസ്റ്റും ആ ഒരു തേർഡ് റോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മൾ ഇതിൻ്റെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സെൻട്രൽ റോയിൽ ആ ഒരു സെൻട്രൽ ടണൽ ഒത്തിരി ഹൈറ്റിൽ പൊങ്ങി നിൽക്കുന്നില്ല. അത് ശരിക്കും രണ്ടാം നിര പാസഞ്ചേഴ്സിന് അല്ലെങ്കിൽ ഇതിനകത്തേക്ക് മൂന്നാം നിരയിലേക്ക് കയറി പോകാനും കുറച്ചും കൂടെ വാഹനത്തിനൊരു സ്പേഷ്യസ് ആക്കുന്നതിൽ അതൊരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ ഫീച്ചർ വൈസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വാഹനം എന്താ പറയുന്നത് ഒത്തിരി പ്രോഗ്രസീവാണ്, ഒത്തിരി മുമ്പിലാണ്.
ശരിക്കും രണ്ട് എൻജിൻ ഓപ്ഷനിലാണ് ഈ വാഹനം വരുന്നത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് ഓടിച്ചുകൊണ്ട് സംസാരിക്കാം. നമ്മളിപ്പം ഓടിക്കുന്നത് ഈ വാഹനത്തിൻ്റെ 1.5 litre TDGI turbo petrol engine മോഡലാണ്. ശരിക്കും ഇന്നിപ്പം എന്താ പറയുന്നത്, ഇന്ന് നമ്മുടെ വിപണിയിൽ ഉള്ളതിലേക്ക് വെച്ച് ഏറ്റവും ഫൈനസ്റ്റ് ആയിട്ടുള്ളൊരു പെട്രോൾ എൻജിൻ നമുക്കിതിനെ പറയാൻ വേണ്ടി പറ്റും. ഈ എൻജിൻ്റെ ഒരു പവറിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 160 PS പവറാണ് ഈ ഒരു 1.5 litre turbo engine produce ചെയ്യുന്നത്. ടോർക്ക് നോക്കിക്കഴിഞ്ഞാൽ 153 ന്യൂട്ടൺ മീറ്റർ ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഡീസൽ വേരിയൻറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഡീസൽ എൻജിൻ മോഡലിലേക്ക് വന്നു കഴിഞ്ഞാൽ സെയിം 1.5 litre diesel engine തന്നെയാണ് ഇതിൻ്റെ ഒരു ഡീസൽ പതിപ്പിലും കൊടുത്തിട്ടുള്ളത്. പക്ഷേ പവർ കുറച്ചൊന്ന് സ്ലോ ഡൗൺ ചെയ്തിട്ടുണ്ട്. കാരണം 116 PS ആണ് ഡീസൽ മോഡൽ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു പവർ. ടോർക്കിൽ കുറവൊന്നുമില്ല, 250 newton metre torque diesel engine produce ചെയ്യുന്നത് നമുക്കറിയാം, സ്വാഭാവികമായിട്ട് ഡീസൽ എഞ്ചിനാണ്. ശരിക്കും ഈ ഒരു എഞ്ചിൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ മേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും ഒരു മാനുവൽ ട്രാൻസ്മിഷനും ഇതിൽ വരുന്നുണ്ട്. ഈ ഒരു പെട്രോൾ എഞ്ചിൻ്റെ കൂടെ 7 സ്പീഡ് ഡുവൽ ക്ലച്ച് ട്രാൻസ്മിഷനാണ് കൊടുത്തിട്ടുള്ളത്. അതായത് 7 സ്പീഡ് DCT ആണ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ. അതുപോലെ മാനുവൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു എഞ്ചിനും ഈ ഒരു DCT ട്രാൻസ്മിഷനും കൂടെ കൂടുമ്പോഴത്തേക്ക് ശരിക്കും സീംലെസ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് നമുക്ക് ഈ വാഹനം തരുന്നുണ്ട്. ഒട്ടും തന്നെ ലാഗില്ലാത്ത ഏറ്റവും മികച്ചൊരു എന്താ പറയുക ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഈ വാഹനം തരുന്നുണ്ട്. ഇതിൻ്റെ ഒരു റൈഡ് കംഫർട്ട് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ആ ഒരു ഡ്രൈവിൻ്റെ റൈഡിൻ്റെ എല്ലാം കാര്യത്തിൽ നമ്മൾ കമ്പയർ ചെയ്യുന്ന വേറെ ഒരു വാഹനമായിട്ടല്ല, ഇതിൻ്റെ തന്നെ മിഡ് സൈസ് SUV എന്ന് പറയുന്ന ക്രെറ്റയായിട്ട് തന്നെയാണ്. ഇപ്പം നമ്മൾ കംഫർട്ട് ലെവൽ നമ്മൾ ആദ്യം നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ഈ ഒരു വാഹനത്തെക്കാളും കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ക്രെറ്റ തന്നെയാണ്. അത് വേറെ കാരണം കൊണ്ടല്ല, ക്രെറ്റയുടെ സസ്പെൻഷൻ ഈ ഒരു വാഹനത്തെ അപേക്ഷിച്ച് കുറച്ചും കൂടെ ലൈറ്റർ ആയിട്ടുള്ളൊരു സസ്പെൻഷൻ സംവിധാനമാണ്. ഈ ഒരു വാഹനം കുറച്ചും കൂടെ ഹാർഡറാണ്, കുറച്ചും കൂടെ സ്റ്റിഫറാണ്. കാരണം സ്വാഭാവികമായിട്ട് നമുക്കറിയാം 7 പേർക്ക് യാത്ര ചെയ്യേണ്ട ഒരു വാഹനമാണ്. അപ്പം സ്വാഭാവികമായിട്ടും കുറച്ചും കൂടെ സോഫ്റ്റ് അല്ല ലൈറ്റർ ആയി കഴിഞ്ഞാൽ ആ ഒരു ബൗൺസിങ് കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സസ്പെൻഷൻ കുറച്ചും കൂടെ സ്റ്റിഫർ ആക്കിയിട്ടുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. സ്വാഭാവികമായിട്ട് ഹ്യുണ്ടായിയുടെ സ്റ്റിയറിങ്ങിൻ്റെ കാര്യത്തിലും അല്ലെങ്കിൽ അവരുടെ ഒരു ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ ഹ്യുണ്ടായി എപ്പോഴും ആ ഒരു വിട്ടുവീഴ്ച അവർ വരുത്തിയിട്ടില്ല. ഈ ഒരു വാഹനം നമ്മൾ നോക്കുകയാണെങ്കിലും ഇതിൻ്റെ അത്യാവശ്യം നല്ല ലൈറ്ററായിട്ടുള്ള നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ളൊരു സ്റ്റിയറിങ് തന്നെയാണ്. നമ്മൾ സ്ലോയിൽ പോകുമ്പോൾ സ്റ്റിയറിങ് നല്ല ലൈറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യുമെങ്കിലും നമ്മൾ വാഹനം സ്പീഡാകുന്നതിനനുസരിച്ച് ഇത് പതുക്കെ പതുക്കെ ഹാർഡറായി വരുന്നുണ്ട്. കാരണം അതൊരു സേഫ്റ്റി ഫീച്ചറായിട്ട് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പീഡാകുന്നതിനനുസരിച്ച് സ്റ്റിയറിങ് ലൈറ്റായി നിൽക്കുകയാണെങ്കിൽ വാഹനത്തിനുള്ള ഒലച്ചിൽ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് വാഹനം വെട്ടിപ്പോകാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അതുകൊണ്ട് സ്റ്റിയറിങ്ങിൻ്റെ കാര്യത്തിൽ അവർ ആ ഒരു മുൻകരുതൽ സ്വീകരിച്ചിട്ടുണ്ട്. ശരിക്കും നമ്മൾ ഡ്രൈവിനേക്കാളും കൂടുതൽ നമ്മളതിനെ കംഫർട്ടബിൾ എന്ന് വേണം നമ്മൾ പറയാൻ വേണ്ടിയിട്ട്. ശരിക്കും നമ്മൾ പറഞ്ഞ സസ്പെൻഷൻ സംവിധാനം കാര്യങ്ങളൊന്നും ക്രെറ്റയിൽ നിന്നൊരു മാറ്റവും വരുത്തിയിട്ടില്ല. നമ്മൾ ഓൾറെഡി പറഞ്ഞു, കുറച്ചുകൂടെ ഹാർഡറാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഈ വാഹനത്തിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ പറയുന്നത് ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ലെവൽ 2 അഡാസ് സംവിധാനമാണ്. ഏറ്റവും മികച്ച അഡാസ് സംവിധാനങ്ങൾ കൊടുക്കുന്നത് ഹ്യുണ്ടായിയുടെ വാഹനത്തിൽ തന്നെയാണ്. കാരണം വളരെ ഓരോ ഫീച്ചറും അത് പറയുന്നതല്ല, അതിൻ്റെ ധർമ്മം അനുസരിച്ച് കൃത്യമായിട്ട് പണിയെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ സ്റ്റിയറിങ്ങിൻ്റെ കേസ് നോക്കാം, ലെയിൻ കീപ്പ് അസിസ്റ്റ് നമ്മൾ ഓൺ ആക്കിയിട്ടുണ്ട്. ശരിക്കും വാഹനം കൃത്യമായിട്ട് എന്താ പറയുന്നത്, അതിൻ്റെ ഒരു സേഫ്റ്റിയുടെ ഭാഗമായിട്ട് സ്റ്റിയറിങ്ങിൽ നമ്മൾ പിടിക്കണമെന്ന് പറയുമ്പോൾ പോലും വാഹനം കൃത്യമായിട്ട് അത് തന്നെ തിരിച്ചു കൊണ്ടിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അങ്ങനെ എന്താ പറയുന്നത്, വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു ലെവൽ 2 അഡാസ് സംവിധാനം ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. 30-ലധികം അഡാസ് അധിഷ്ഠിതമായ ഫീച്ചറുകളാണ് ഈ വാഹനത്തിലുള്ളത്. അതിന് പുറമെ ആക്റ്റീവും പാസീവുമായിട്ടുള്ള ഫീച്ചറുകളെല്ലാം കൂടെ നോക്കി ഏതാണ്ട് 70-ലധികം സേഫ്റ്റി ഫീച്ചറുകൾ ഈ വാഹനത്തിൽ കൊണ്ടുവന്നു. പിന്നെ ടെക്നോളജിക്കലി ഈ വാഹനം ഒത്തിരി അഡ്വാൻസ് ആണെന്ന് നമ്മൾ പറഞ്ഞു. അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഹനത്തിൽ വന്നിട്ടുള്ള ഡിജിറ്റൽ കീ എന്ന് പറയുന്നൊരു സംവിധാനമാണ്. നമ്മുടെ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ നമ്മുടെ സ്മാർട്ട് വാച്ച് വാഹനത്തിൻ്റെ താക്കോലാക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും സിമ്പിളായിട്ട് അതിനെ വിശേഷിപ്പിക്കാൻ പറ്റുന്നത്. കാരണം ഹ്യുണ്ടായിയുടെ വാഹനങ്ങളിൽ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് അവർ ഈ ഒരു സ്മാർട്ട് കീ സംവിധാനം കൊണ്ടുവരുന്നത്. നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ നമുക്ക് വാഹനം ഓപ്പൺ ചെയ്യാനും വാഹനം സ്റ്റാർട്ട് ചെയ്യാനൊക്കെ പറ്റും. ഇനി നമ്മൾ നോക്കേണ്ടത് ഈ വാഹനത്തിൻ്റെ ഒരു പ്രൈസ് റേഞ്ചാണ്. ഇതിൻ്റെ ഒരു 1.5 ലിറ്റർ പെട്രോൾ എൻജിൻ മോഡലിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് 14.99, അതായത് 15 ലക്ഷം രൂപയിലാണ് ഇതിൻ്റെ ഒരു പെട്രോൾ എൻജിൻ മോഡലിൻ്റെ എക്സ്ഷോറൂം വില സ്റ്റാർട്ട് ചെയ്യുന്നത്. നേരെ നമ്മൾ ഡീസലിലേക്ക് വരുമ്പം ഡീസലിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് നേരെ 1 ലക്ഷം രൂപ കൂടും, 15.99, അതായത് 16 ലക്ഷം രൂപയിലാണ് ഡീസൽ മോഡലിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്.